അധ്യക്ഷവേദിയിലെ സമുന്നതരായ നേതാക്കന്മാരെ, ഈ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരും പ്രിയങ്കരുമായ ഗുരുകാരണവന്മാർ, അമ്മ പെങ്ങന്മാർ, ഉമ്മമാർ, സഹോദരിമാർ, പ്രിയപ്പെട്ട മൻസൂറിൻ്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായ ഊർജ്ജസ്വലരായ സഹോദരങ്ങൾ, കുഞ്ഞുകുട്ടികൾ, കുടുംബാംഗങ്ങൾ, സഹപ്രവർത്തകർ, നാട്ടുകാർ, ജനാധിപത്യ വിശ്വാസികൾ, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഒരു കാരണവുമില്ലാതെ ഒരാവശ്യവുമില്ലാതെ ജനാധിപത്യ ചേരിക്കൊപ്പം നിന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്, മതേതര പ്രസ്ഥാനത്തിന്റെ പതാക പിടിച്ചു എന്നൊരൊറ്റ കുറ്റം കൊണ്ട് ഒരു നാട്ടിൽ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ നാമമാത്രമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ അരുങ്കൊല രാഷ്ട്രീയത്തിനിരയായി ജീവൻ വെടിഞ്ഞ പ്രിയപ്പെട്ട മൻസൂറിന്റെ രക്തസാക്ഷിത്വത്തിന്റെ നാലാണ്ട്, ആ രക്തസാക്ഷിത്വത്തെ അനുസ്മരിച്ച് അക്രമവർഗീയ രാഷ്ട്രീയങ്ങൾക്കെതിരായി നാടിന്റെ സമാധാനത്തെ ഉയർത്തിപ്പിടിക്കുന്നതുമായ ഒരു രാഷ്ട്രീയത്തിൽ സേവനപാതയിൽ അടിയുറച്ചു മുന്നോട്ട് പോവാനും ഈ ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറാനുമുള്ള നമ്മുടെ ഓരോരുത്തരുടെയും തീരുമാനങ്ങളെ അരക്കിട്ടുറപ്പിക്കുന്ന ഒരു സംഗമത്തിൽ കൂടിയാണ് ഞാനും നിങ്ങളും പങ്കെടുക്കുന്നത്. ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരാൻ എനിക്ക് അവസരം ലഭിച്ചത്. അന്നും മൻസൂറിന്റെ പേരിലുള്ള, അന്നും മൻസൂർ എന്ന ധീര രക്തസാക്ഷിയുടെ പേരിലുള്ള അനുസ്മരണ സമ്മേളനങ്ങളുടെ ദിനങ്ങളായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അക്രമ രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്താൻ ഈ ജനത തീരുമാനിച്ചതിന്റെ പുറത്തു തന്നെയാണ് പതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം കൂത്തുപറമ്പ് നിയോജകമണ്ഡലത്തിൽ ഉൾപ്പെടെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വന്നു ചേർന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഈ ചെറുപ്പക്കാരൻ നാടിന് എത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു എന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖം പറയുന്നു. ആ കുടുംബം നാട്ടിലെ സമാധാനത്തെ എത്രത്തോളം സ്നേഹിക്കുന്നവരായിരുന്നു എന്നുള്ളത് ആ കുടുംബത്തെ ഇവിടെ സ്ഥാനാർത്ഥിയൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെ വന്ന് കണ്ടിട്ടുള്ള ഒരാളെന്നുള്ള നിലക്ക് നല്ല ബോധ്യം എനിക്കുമുണ്ട്. ആരെയും നോവിക്കാൻ ആഗ്രഹിക്കാത്ത, അതിൽ വിശ്വസിക്കാത്ത ഒരു കുടുംബത്തിലെ ഒരംഗത്തെ ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ നിഷ്ഠൂരമായി വധിക്കുന്നത് എന്ത് പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലാണെങ്കിലും ആ പ്രത്യയശാസ്ത്രം നാടിന്റെ സമാധാനത്തെ വിലമതിക്കുന്ന ഒന്നല്ല എന്നുള്ളതിന്റെ തെളിവ് ഈ പ്രദേശങ്ങളിൽ തന്നെ ധാരാളം കേരളീയ പൊതുസമൂഹത്തിനുണ്ട്. ഈ നാടിനും ഇഷ്ടം പോലെയുണ്ട്.
നമ്മൾ ആലോചിക്കുന്നത് എത്ര കടം വീട്ടിയാലും തീരാത്ത ഒരു വേദന ആ രക്ഷിതാക്കളുടെ മനസ്സിൽ കോറിയിട്ടുകൊണ്ടാണ് ഓരോ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഇരകളും നാട്ടിൽ സൃഷ്ടിക്കപ്പെടുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നാട്ടിലെ ജനങ്ങളുടെ സമാധാനത്തെ കെടുത്തുന്ന ഇൻസിഡൻസാണ്. അതുകൊണ്ട് മൻസൂറിനെ അനുസ്മരിക്കുന്ന ഈ ചടങ്ങിലും നമ്മൾ അടിവരയിടുന്നതും നമ്മൾ അരക്കെട്ടുറപ്പിക്കുന്നതും ജനാധിപത്യ രാഷ്ട്രീയം തന്നെയാണ്, മതേതര രാഷ്ട്രീയം തന്നെയാണ്. അതിന്റെ കൊടി പിടിക്കുമ്പോൾ ആരെല്ലാം അസ്വസ്ഥരായാലും അവസാന ശ്വാസം വരെ ആ കൊടി ഉയർത്തിപ്പിടിച്ചവരുടെ സ്മരണയിൽ നിന്നുകൊണ്ട് തന്നെ ആ ജനാധിപത്യ മതേതര മൂല്യങ്ങളുടെ വീണ്ടെടുപ്പിനും സംരക്ഷണത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ പ്രതിജ്ഞയാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. ഈ സംഗമത്തിലേക്കാണ് അഖിലേന്ത്യാ മുസ്ലിം ലീഗിന്റെ ബഹുമാന്യനും ആദരണീയനുമായ ജനറൽ സെക്രട്ടറി, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട കർമ്മധീരനായ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ പൊതുസംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഈ സംഗമത്തിൽ തടിച്ചുകൂടിയിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ, നാട്ടിലെ ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും പേരിൽ, പ്രിയപ്പെട്ട മൻസൂറിന്റെ കുടുംബത്തിന്റെ പേരിൽ, സഹോദരങ്ങളുടെ പേരിൽ, സഹപ്രവർത്തകരുടെ പേരിൽ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ആദരവോടെ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ സ്വാഗതം ചെയ്യാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കുകയാണ്. ബഹുമാന്യനായ ഉദ്ഘാടകൻ ഈ വേദിയിൽ വന്ന് ഇന്നലെ കോഴിക്കോടിന്റെ കടപ്പുറത്ത് ലക്ഷങ്ങൾ അണിനിരന്ന മഹാറാലി വഖഫിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് പ്രസ്ഥാനം ആഹ്വാനം ചെയ്തനുസരിച്ച് വന്നു ചേർന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മുമ്പിൽ വഖഫിന്റെ ഭരണഘടനാ വിരുദ്ധ നയങ്ങളെ അതിനെ ഈ പൊതുസമൂഹത്തിന് വേണ്ടി ചോദ്യം ചെയ്യുന്ന ഒരു മഹാറാലിക്ക് ശേഷമാണ് പ്രിയപ്പെട്ട കുഞ്ഞാലി സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ വേദിയിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ നമ്മുടെ രാഷ്ട്രീയം വളരെ കൃത്യമാണ്. ഞാനിങ്ങോട്ട് കയറി വരുമ്പോ പ്രിയപ്പെട്ട തൈലിയുടെ പ്രസംഗവും കേൾക്കുകയായിരുന്നു. നമ്മൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് അവർ കൃത്യമായി വരച്ചു കാണിക്കുന്നത് കേട്ടിട്ട് തന്നെയാണ് ഞാൻ ഈ വേദിയിലേക്ക് കടന്നു വന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ രക്തസാക്ഷിത്വത്തിന് നാലാണ്ടാകുമ്പോൾ ഈ നാടിന്റെ സമാധാനത്തെ കെടുത്താനുള്ള ശ്രമങ്ങൾ ഇന്നും തുടർന്നു കൊണ്ടിരിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന സംഭവങ്ങൾ, പാലക്കാട് നടന്ന സംഭവം, അവിടെ ഒരു ആർ എസ് എസ് നേതാവിന്റെ പേരിൽ ഒരു സ്ഥാപനം മുനിസിപ്പാലിറ്റി ഒരു പൊതുസ്ഥലത്ത് ഒരു ആർ എസ് എസ് നേതാവിന്റെ പേരിൽ ഒരു സ്ഥാപനം കെട്ടാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അത് മുനിസിപ്പാലിറ്റിയുടെ സ്ഥലമാണ്, ബി ജെ പിയുടെ സ്ഥലമല്ല, ആർ എസ് എസിന്റെ സ്ഥലമല്ല. അത് തീരുമാനിക്കുന്നതിനെ ഉണ്ടാവുന്ന സ്വാഭാവികമായ ജനാധിപത്യ പ്രതിഷേധങ്ങൾക്കെതിരായി അവിടെ ബി ജെ പി നടത്തുന്ന കൊലവിളി രാഷ്ട്രീയത്തെ നിങ്ങൾ കണ്ടു. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് വന്നിട്ട് പറഞ്ഞു എം എൽ എയുടെ കാല് വെട്ടുമെന്ന് പ്രഖ്യാപിച്ചു. ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി ഇന്നലെ പ്രഖ്യാപിച്ചു എം എൽ എയുടെ തല ആകാശത്തുയരും എന്ന് പ്രഖ്യാപിച്ചു.
കഴു കാല് വെട്ടും എന്നൊരു ജില്ലാ പ്രസിഡന്റും എം എൽ എയുടെ തല വെട്ടുമെന്ന് ജില്ലാ സെക്രട്ടറി പ്രസംഗിച്ചിട്ടും കേരളത്തിലെ പോലീസ് ഇതുവരെ ഒരു കേസെടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതിന്റെ ജനാധിപത്യ വിരുദ്ധത അവർ ഈ നാടിനെ എത്രത്തോളം അക്രമത്തിലേക്ക് പിടിച്ചു തള്ളുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ഒരൊറ്റ കാര്യം ആലോചിക്കുക, ഇവിടെ തന്നെ നമ്മുടെ ഒരു വനിതാ ലീഗ് പ്രവർത്തകയുടെ വീടിന് നേരെ ബോംബെറിഞ്ഞിട്ട് നമ്മളെല്ലാവരും ചെന്നതാണ്. പോലീസിന്റെ നടപടി എന്തായി? വടകരയിൽ ആർ എം പി നേതാവിന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞു, പോലീസിന്റെ നടപടി എന്തായി? അവിടെ വടകരയിൽ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയുടെ വീടിന് നേരെ ബോംബെറിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്ന് വീടുകളിലേക്ക് ബോംബെറിഞ്ഞിട്ട് ഇതുവരെ ഒരു പ്രതിയെ പിടിക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ ജനാധിപത്യ വിരുദ്ധ രാഷ്ട്രം ഭരണം അവസാനിക്കണമെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കണം. ജനങ്ങൾ ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ ആ ജനങ്ങൾക്കിടയിൽ നമുക്ക് ഈ ഓർമ്മകളുമായി കടന്നു ചെല്ലേ പറ്റൂ. അതൊരു ഉത്തരവാദിത്തമായി ഈ സംഗമം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. പ്രിയപ്പെട്ട മൻസൂറിന്റെ കുടുംബത്തിന്റെ തീരാത്ത വേദനയോടൊപ്പം നമ്മളെല്ലാവരും സഞ്ചരിക്കും, നീതി ലഭ്യമാകും വരെയും പോരാടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കുടുംബസംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. മൻസൂറിന്റെ ഓർമ്മകൾ മരിക്കില്ല, ആ രക്തസാക്ഷിത്വം വെറുതെ ആവില്ല. അക്രമ രാഷ്ട്രീയം പരാജയപ്പെടും, വർഗീയ രാഷ്ട്രീയം പരാജയപ്പെടും, സമാധാനവും ജനാധിപത്യ മതേതര ക്രമവും പുലരുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൂത്തുപറമ്പും നമ്മൾ വീണ്ടെടുക്കുമെന്ന് തന്നെ ഉറച്ചു പ്രഖ്യാപിക്കുന്ന ദിനങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.